Indian Cricket ടീമിന്റെ മുഖ്യ പരിശീലകനായി ഗൗതം ഗംഭീർ വന്നതിന് പിന്നാലെ ഇന്ത്യൻ താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിൽ കൂടുതൽ കളിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. മോശം ഫോമിലുള്ള എല്ലാ താരങ്ങളും ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച് ഫോം തെളിയിക്കാൻ നിർബന്ധിതരാവുകയാണ്. ദുലീപ് ട്രോഫിയിലും ഇറാനി കപ്പിലുമെല്ലാം ഇന്ത്യൻ ടീമിനായി കളിക്കുന്ന പല താരങ്ങളും ഉൾപ്പെട്ടിട്ടുമുണ്ട്. ഇതെല്ലാം പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ നിർദ്ദേശപ്രകാരവുമാണ്. ഇനി രഞ്ജി ട്രോഫിയാണ് വരാനിരിക്കുന്നത്. പ്രധാന ആഭ്യന്തര ടൂർണമെന്റായ രഞ്ജി ട്രോഫിയിൽ ഒട്ടുമിക്ക ഇന്ത്യൻ താരങ്ങളും കളിക്കണമെന്ന നിർദ്ദേശമാണ് ടീം മാനേജ്മെന്റ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം Virat Kohli യും രഞ്ജി ട്രോഫി കളിക്കാൻ പോവുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡൽഹിയുടെ സാധ്യതാ രഞ്ജി ട്രോഫി ടീമിൽ Rishabh Pant ഉം Virat Kohli യും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. സമീപകാലത്തെ പ്രകടനങ്ങൾ കോഹ്ലിയുടേത് നോക്കുമ്പോൾ അദ്ദേഹം രഞ്ജി ട്രോഫി കളിക്കുന്നത് നല്ലതാണ്. പഴയ ടൈമിംഗ് ഇപ്പോൾ കോഹ്ലിക്കില്ല. ലഭിക്കുന്ന മികച്ച തുടക്കത്തെ വലിയ സ്കോറാക്കി മാറ്റാനുള്ള കഴിവും ഏറെക്കുറെ നഷ്ടമായിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ച് ഫോം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് Team India യെ ബാധിക്കും. കോഹ്ലി രഞ്ജി ട്രോഫി കളിച്ച് ഫോം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് തന്നെയാണ് നല്ലത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച താരങ്ങളുമുണ്ട്. മികച്ച പേസർമാരെയും സ്പിന്നർമാരെയും നേരിട്ട് കോഹ്ലിക്ക് പഴയ ഫോമിലേക്ക് തിരിച്ചെത്താനും സാധിക്കും. മറ്റൊന്ന്, ബംഗ്ലാദേശിനെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ നേടിയ ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ കൂറ്റൻ വിജയം I C C test റാങ്കിങ്ങിലും വലിയ മാറ്റങ്ങൾ തന്നെ വരുത്തി. Rishabh Pant ഇന്റെ ഉജ്ജ്വല സെഞ്ചുറി അദ്ദേഹത്തെ ആദ്യ പത്തിൽ റാങ്കിലെത്തിച്ചപ്പോൾ Virat Kohli യും രോഹിത് ശർമ്മയും അവരുടെ നിലവിലെ സ്ഥാനങ്ങളിൽ നിന്ന് പിറകോട്ട് വീണു. രണ്ട് ഇന്നിങ്സുകളിലായി ഇരുപത്തിമൂന്ന് റൺസ് മാത്രം നേടിയ Virat Kohli ആദ്യ പത്തിൽ നിന്ന് പുറത്തായി. അഞ്ച് സ്ഥാനങ്ങൾ പിന്തള്ളി പന്ത്രണ്ടാം സ്ഥാനത്തെത്തി. അതേസമയം പതിനൊന്ന് റൺസ് മാത്രം നേടിയ രോഹിത് അഞ്ച് സ്ഥാനങ്ങൾ താഴ്ന്ന് പത്താം റാങ്കിലെത്തി. ഇതിന് വിപരീതമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിന് ശേഷം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം പന്ത് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് മിന്നുന്ന തിരിച്ചുവരവും നടത്തിയിരുന്നു. ആദ്യ ഇന്നിങ്സിലെ സെഞ്ചുറി അദ്ദേഹത്തെ ബാറ്റിംഗ് റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്തേക്ക് ഉയർത്തി. അതേ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ജയ്സ്വാൾ അഞ്ചാം സ്ഥാനത്തേക്കും ഉയർന്നു. ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഇംഗ്ലീഷ് താരം ജോ റൂട്ട് ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ബോളിംഗ് റാങ്കിങ്ങിൽ രണ്ടാം ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ ഇന്ത്യയുടെ അശ്വിൻ ഒന്നാം സ്ഥാനത്തും തുടരുന്നു. ഫാസ്റ്റ് ബോളർ ബുംറ രണ്ടാം സ്ഥാനത്ത് തുടരുമ്പോൾ ഓസ്ട്രേലിയയുടെ ജോഷ് ഹേസൽവുഡ് മൂന്നാം സ്ഥാനത്താണ്. ബോളർമാരിൽ ജഡേജ ആറാം സ്ഥാനത്തേക്ക് ഉയർന്നപ്പോൾ ഓസ്ട്രേലിയയുടെ നഥാൻ ലിയോൺ ഏഴാം സ്ഥാനത്തേക്ക് താഴ്ന്നു.